ജനങ്ങളോട് പ്രതിബദ്ധതയുണ്ടെങ്കിൽ ആവശ്യമായ നിയമങ്ങൾ നടപ്പാക്കി മലയോര കർഷകരുടെ ആശങ്കകൾ ഒഴിവാക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന് ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ. കട്ടപ്പനയിൽ കാർഡമം ഗ്രോവേഴ്സ് ഫെഡറേഷൻ സംഘടിപ്പിച്ച സത്യാഗ്രഹ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വന നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ഫെബ്രുവരി പത്താം തീയതി മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ചർച്ച നടത്തുമെന്ന് M M Mani M L A യോഗത്തിൽ അറിയിച്ചു. വനനിയമ ഭേദഗതി ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ജനങ്ങളുടെ പക്ഷത്ത് നിൽക്കാൻ ജനപ്രതിനിധികൾ തയ്യാറാകണം. കർഷകരുടെ ആശങ്കകൾ പരിഹരിക്കാൻ കഴിയുന്ന നിയമങ്ങൾ നടപ്പാക്കാൻ സർക്കാർ മുൻകൈയെടുക്കണമെന്നും സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മാർ ജോൺ നെല്ലിക്കുന്നേൽ പറഞ്ഞു.
നിങ്ങൾക്ക് ജനങ്ങളോട് പ്രതിബദ്ധതയുണ്ടെങ്കിൽ അത് നിങ്ങളുടെ തീരുമാനങ്ങൾ വഴി, നിയമങ്ങൾ വഴി അത് നടപ്പാക്കി ഈ നാട്ടിലെ ജനങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കുവാനായിട്ട് നിങ്ങൾ തയ്യാറാകും.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലെ വനനിയമ ഭേദഗതിക്കെതിരെയാണ് കാർഡമം ഗ്രോവേഴ്സ് ഫെഡറേഷൻ കട്ടപ്പനയിൽ സത്യാഗ്രഹ സമരം സംഘടിപ്പിച്ചത്. ഫെബ്രുവരി പത്താം തീയതി മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഫെഡറേഷൻ നേതാക്കളുമായി വിഷയത്തിൽ ചർച്ച നടത്തുമെന്ന് സമരത്തിൽ പങ്കെടുത്ത് സംസാരിച്ച M M Mani M L A പറഞ്ഞു.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളുടെ സംഘടന ഉയർത്തുന്ന ന്യായമായ കാര്യങ്ങൾക്ക് ഗവൺമെന്റ് ഇടപെടിയിക്കാം. ഫെബ്രുവരി മാസം പത്താം തീയതി ഈ വിഷയം ചർച്ച ചെയ്യാം എന്ന് മുഖ്യമന്ത്രി ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്. ആ അടിസ്ഥാനത്തിൽ നമുക്കൊരു ചർച്ച ഗവൺമെൻറ്റുമായി നടത്താൻ ഒരേർപ്പാട് ഞങ്ങൾ ഉണ്ടാക്കി തരുമെന്ന കാര്യം പ്രത്യേകിച്ചും നിങ്ങളെ അറിയിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. നിങ്ങളുടെ ന്യായമായ ഏത് കാര്യങ്ങളോടും ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ട്.
സമരത്തിൽ കാർഡമം ഗ്രോവേഴ്സ് ഫെഡറേഷൻ ചെയർമാൻ സ്റ്റിനി പോത്തൻ അധ്യക്ഷനായിരുന്നു. പീരുമേട് M L A Vazhoor Soman, U D F ജില്ലാ chairman Joy Vettikuzhi, federation secretary P R Santhosh തുടങ്ങിയവർ സംസാരിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സമരത്തിന് പിന്തുണ നൽകിക്കൊണ്ട് രംഗത്തെത്തി. നിരവധി ആളുകൾ സമരത്തിന്റെ ഭാഗമായി.